Hedge വിവേകത്തോടെ, കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചിലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക എത്രയാണ്? കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിലെ ഇരുപത് എം പിമാർക്ക് ലഭിച്ചതെത്ര, ചിലവാക്കിയതെത്ര, എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് കാര്യം സാമ്പത്തികം. എറണാകുളം ലോക്സഭാ മണ്ഡലം എം പി ഹൈബി ഈഡനും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എം പി എ എം ആരിഫും സംസാരിക്കുന്നു.
യഥാർത്ഥത്തിൽ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അഞ്ച് വർഷം ഒരു എം പിക്ക് ലഭിക്കേണ്ടത്. പക്ഷേ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ രണ്ട് തവണയായി ഫണ്ട് പി എം കെയറിലേക്ക് വകമാറ്റിയപ്പോൾ പതിനേഴ് കോടി രൂപയാണ് ഇന്ത്യയിലെ എല്ലാ എം പിമാർക്കും ലഭിച്ചത്. ആ പതിനേഴ് കോടി രൂപ ചെലവഴിക്കുന്നതിനോടൊപ്പം തന്നെ നാല് പോയിൻറ്റ് എട്ട് എട്ട് കോടി രൂപ മുൻ M P professor K V തോമസിൻ്റെ വിനിയോഗിക്കാതെ കിടന്ന ഫണ്ട് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷന് വേണ്ടിയിട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിൽ ക്രിയേറ്റീവായിട്ടുള്ള പ്രോജക്ട്സ് എന്ന് പറയാൻ സാധിക്കുന്നത് ക്യൂൻസ് വാക്വേയിലെ വൈഫൈ സ്ട്രീറ്റ് വ്യത്യസ്തമായ ഒരു പദ്ധതിയാണ്. ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള സൗജന്യമായി wifi B S N L മുഖാന്തരം ജനങ്ങൾക്ക് ലഭിക്കുന്നു. ഓപ്പൺ ജിമ്മുകൾ ഗ്രാമപ്രദേശങ്ങളിലേക്ക്, എളങ്കുന്നപ്പുഴ, മാവേലിപുരം അതുപോലുള്ള ഉൾപ്രദേശങ്ങളിൽ ഓപ്പൺ ജിം എന്ന സങ്കല്പം അത് നൽകാൻ സാധിച്ചു. ഒരു എം പിക്ക് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത ഒന്നാണ് റെയിൽവേ വികസനം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു സാറ്റലൈറ്റ് റെയിൽവേ സ്റ്റേഷൻ ആയി പ്രവർത്തിക്കുന്ന തൃപ്പൂണിത്തുറ. ആ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട്, ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷനും ടൂ വീലറുകളും ഫോർ വീലറുകളും പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് എം പി ഫണ്ട് ചെലവഴിച്ചാണ് വിനിയോഗിച്ചത്. കേരളത്തിലെ മുഴുവൻ ട്രൈബൽ വിഭാഗത്തിലെ പെൺകുട്ടികൾ പഠിക്കാൻ വരുന്ന എറണാകുളത്ത് അറുപതോളം പെൺകുട്ടികൾ പഠിക്കുന്ന ട്രൈബൽ ഹോസ്റ്റലിൽ ട്രൈബൽ ഫണ്ട് വിനിയോഗിച്ച് ഒരു state of the art digital library, അവർക്ക് റിസർച്ച് നടത്താനും അവർക്ക് പുസ്തകങ്ങൾ ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കാനും എല്ലാ ഡിജിറ്റൽ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഡിജിറ്റൽ ലൈബ്രറിയും ഇതിൻ്റെ സവിശേഷതയാണ്. മറയൂരിലേക്കും അതുപോലെ തന്നെ കുട്ടമ്പുഴ പ്രദേശങ്ങളിലുമെല്ലാം ആംബുലൻസുകളും സ്കൂൾ ബസ്സുകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി പ്രദേശത്തെ താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു ജനകീയ ലബോറട്ടറി നിർമ്മിക്കുന്നതിന് ഒന്നര കോടി രൂപ എം പി ഫണ്ടിൽ നിന്ന് നൽകിയിട്ടുണ്ട്. ഒരു പദ്ധതി എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടത് സ്മാർട്ട് അംഗൻവാടിയാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തിലും ഒരു സ്മാർട്ട് അംഗനവാടി, സ്മാർട്ട് അംഗനവാടി എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാധുനികമായ സൗകര്യങ്ങളോടുകൂടി ഞങ്ങൾ മൂലമ്പള്ളിയിൽ സി എസ് ആർ ഫണ്ടിൽ തുടങ്ങിയതാണ്. പക്ഷേ അത് അതേ മാതൃകയിൽ മറ്റു പഞ്ചായത്തുകളിലേക്കും തുടങ്ങാൻ വേണ്ടിയിട്ട് കോട്ടുവള്ളി പഞ്ചായത്തിൽ ചെമ്മായം പ്രദേശത്ത് നമ്മളൊരു സ്മാർട്ട് അംഗൻവാടി നൽകിയിട്ടുണ്ട്. കുഴുപ്പള്ളി വൈപ്പിൻ പ്രദേശത്തും അത് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. സി എസ് ആർ ഫണ്ടിലും അത് പൂർത്തീകരിക്കുന്നുണ്ട്.
എനിക്ക് കിട്ടിയത് പതിനഞ്ച് കോടി രൂപയാണ്. പത്ത് കോടി രൂപ അവർ തിരിച്ചെടുത്തു. രണ്ട് കോടി രൂപ കെ സി വേണുഗോപാൽ ചെലവഴിക്കാതെയും കിട്ടത്തതും കിട്ടി. അങ്ങനെ പതിനേഴ് കോടി രൂപ ചെലവഴിച്ചില്ല. പതിനേഴ് കോടി രൂപ കിട്ടിയതിൽ ഓൾമോസ്റ്റ് എല്ലാം പിന്നെ ഇംപ്ലിമെൻറ്റേഷൻ ആയി, ഓൾമോസ്റ്റ് എല്ലാമായി. ഇത്രയും കൃത്യമായി എല്ലാത്തിനും പ്രപ്പോസൽ കൊടുത്തു. അവസാനം ചില ക്രൈറ്റീരിയകൾ ചില മാറ്റം വന്നതോടുകൂടി മാറ്റി കൊടുക്കേണ്ടി വന്നാൽ മാത്രമേ നടപ്പാകതയുള്ളൂ. ബാക്കിയെല്ലാം പൂർത്തീകരിച്ചു. ഞാൻ എൻ്റെ എൻ്റെ വികസന രേഖ തരാം, അത് നോക്കിയാൽ കാണാൻ പറ്റും. കൃത്യമായി എം പി ഫണ്ടിൻ്റെ എല്ലാ വിവരങ്ങളും അതിനകത്ത് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്.
എറണാകുളം ലോക്സഭാ മണ്ഡലം എം പി ഹൈബി ഈഡനും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എം പി എ എം ആരിഫും പറഞ്ഞത് കേട്ടില്ലേ? ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും മണ്ഡലത്തിലെ ജനങ്ങളാണ്. മറ്റൊരു മണ്ഡലത്തിലെ വിശദാംശങ്ങളുമായി കാര്യം സാമ്പത്തികം അടുത്ത എപ്പിസോഡിൽ.